നമസ്കാരം, പുതിയ വീഡിയോയുമായിട്ട് Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ നമ്മുടെ സ്റ്റൈലിലുള്ള കബ്സയാണ് കേട്ടോ. രണ്ട് കിലോ അരിയും രണ്ട് കോഴിയുടെ ചിക്കനുമാണ് എടുത്തേക്കുന്നത്. റൈസ് എടുത്തേക്കുന്നത് വൈറ്റ് സെല്ലാണ് കേട്ടോ, നീളനരി. ഇവിടെ എടുത്തേക്കുന്നത് സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് കേട്ടോ. ഒരു കോഴി നാല് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കോഴി എട്ട് പീസാണ് കേട്ടോ. അപ്പോൾ കബ്സയുടെ വീഡിയോയിലേക്ക് പോവാം. വാ. ആദ്യം തന്നെ നമുക്ക് റൈസ് ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തണം കേട്ടോ. ഒരു മണിക്കൂറോളം നമ്മളിത് കുതിർത്തുവേ. അപ്പോൾ റൈസ് ഒരു അഞ്ച് കഴുക്കങ്ങോട്ട് കഴുകിയിട്ട് ആറാമത്തെ വെള്ളം കുതിർത്താനായിട്ടിടാം. എന്നാപ്പേ ഓക്കെ.
ഓക്കെ.
നമ്മളിവിടെ അഞ്ച് സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇങ്ങനൊരു വട്ട ഇങ്ങനെ പൊളന്ന് രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് തക്കാളി കേട്ടോ. kabsa റെഡിയാക്കാനായിട്ട് നമ്മൾ ചെമ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം തന്നെ ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ കേട്ടോ. അരക്കപ്പ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആകും കേട്ടോ. ഒരു അൻപത് ഗ്രാം ബട്ടറ്. ഇനി അതിലേക്ക് ഒരു മൂന്ന് ബേ ലീഫ്, ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം, കറുവപ്പട്ട ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ കഷ്ണം, ഏലക്ക പത്തെണ്ണം, ഗ്രാമ്പു പത്തെണ്ണം കേട്ടോ. മസാല ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാവേ. മസാല ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സവാള വാടി ഒരു ചെറിയ ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ബ്രൗൺ അല്ല, ചെറിയ ബ്രൗൺ കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കേട്ടോ.
ഇനി അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ kabsa പൗഡർ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും തക്കാളിയും കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ക്യാപ്സിക്കവും തക്കാളിയൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് ഇനി ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. Tomato paste, tomato sauce, tomato ketchup എല്ലാം വേറെ വേറെയാണ് കേട്ടോ. നമ്മളിതിൽ ഉപയോഗിക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ് മധുഹൂത്തിലും ഇതിലുമൊക്കെ കേട്ടോ. ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കാൻ കിട്ടിയില്ല എങ്കിൽ നമ്മൾ തക്കാളി പുഴുങ്ങിയിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടുവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഉണ്ടമുളക് ആറെണ്ണം കൂടി ഇടുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. എന്നാലേ അത്യാവശ്യം ഈ മസാലയിൽ കളർ ഉണ്ടാവുള്ളൂ. ഒരു കളർ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇനി അതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കേട്ടോ. ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ചൂടുവെള്ളമാണെങ്കിലും ഒഴിക്കാം, കുഴപ്പമില്ല. ഒരു ഇരുപത് മിനിറ്റോളം ടൈം വേണം കേട്ടോ ചിക്കൻ വേവാനായിട്ട്. നമുക്ക് മൂടി വയ്ക്കാം. ചിക്കൻ കബ്സയുടെ പരുവത്തിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ചിക്കൻ വേർതിരിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കുവാണേ. സ്കിന്നോട് കൂടി ചിക്കൻ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകില്ല. അന്നേ നല്ല പഞ്ഞ് പോലെ ആയിരിക്കും ഉള്ളിലിരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ഗ്രേവി നമുക്ക് പകർത്തി വെക്കണം. ഇനി ഇത് അവസാനം ഒരു പണിയുണ്ട് ഇതുകൊണ്ട് കേട്ടോ. ഇനി ഈ ഗ്രേവിയിൽ നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാവേ. ഗ്രേവി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അളന്നൊഴിക്കണം റൈസ് വെക്കാനായിട്ട്. അപ്പോൾ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം വെച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേവിയും വെള്ളവും കൂടി കറക്റ്റ് ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളമായിട്ട് വെക്കാവേ. ഇനി നമുക്ക് ഗ്രേവി അളക്കാം.
ഇതിനൊരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം. അപ്പോൾ ഗ്രേവിയും വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കാവേ. നമുക്കൊന്ന് മൂന്നാല് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഹോളിട്ട് കൊടുക്കുന്നുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സത്തെല്ലാം പുറത്തേക്ക് ഇറങ്ങിക്കോളുവേ. ഇനി ഇതിലേക്ക് രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ ഞാൻ ഇടുന്നത്. പിന്നെ നിർബന്ധമല്ല, വേണ്ടാത്ത ആൾക്കാർക്ക് ഇടണ്ടേ. ഇനി ഉപ്പൊന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഓൾറെഡി ആ മസാലക്ക് ഇട്ട ഉപ്പ് മാത്രമേ ഉള്ളൂ, അതെന്തായാലും പോരാ. അത്യാവശ്യം ഇച്ചിരി ഉപ്പ് കൂടി ഇടണം. അപ്പോൾ റൈസ് റൈസിൻ്റെ ഇത് ചെയ്യുമ്പോൾ ലേശം ഉപ്പ് മുമ്പിൽ നിൽക്കണം കേട്ടോ, എന്നാലേ റൈസിനൊക്കെ ഉപ്പ് പിടിക്കുവുള്ളേ. പരമാവധി കല്ലുപ്പ് ചേർക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ അളവ് കിട്ടില്ല എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് ആൾക്കാർ കല്ലുപ്പിലേക്ക് പോകാത്തത്. അത് ഇട്ട് ശീലിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് ആയിക്കോളും. പിന്നെ എപ്പോഴും കുറച്ച്, ഇപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ കുറച്ച് യൂസ് ചെയ്തിട്ട് പോരാത്തത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. കൂടുതലായി കഴിഞ്ഞാണല്ലോ കുറക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നത്. കുറച്ചിട്ടിട്ട് അത് പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കല്ലുപ്പാണ് പൊടിയുപ്പിനൊക്കെയാണ് നല്ലത്. അപ്പോൾ വെള്ളം തിളച്ചേട്ടാ. അന്നാപ്പേ വാ അന്നാപ്പി, റൈസ് അങ്ങോട്ടിട്. കുതിർത്തി വെച്ചിരിക്കുന്ന അരി കേട്ടാ, ഒരു മണിക്കൂറോളം കുതിർത്തിട്ടുണ്ട് അല്ലേ അന്നാപ്പി?
ഒരു മണിക്കൂറായി.
ആ, നല്ല സ്വയംഭനായിട്ട് കിടക്കാം അല്ലേ. ഒരു ടീസ്പൂണേ വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും റൈസിന് വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ പീസൊക്കെ നമുക്കൊന്ന് ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കാവേ. ഇതേപോലത്തെ തിളയിൽ ഇവിടെ റൈസിൽ നിന്ന് ഇങ്ങനെ വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് മസാലയിൽ കുറച്ച് പരിപാടിയുണ്ട്, ഇനി അത് ഒന്ന് സെറ്റാക്കി എടുക്കാവേ. നേരത്തെ ഗ്രേവി മാറ്റി വെച്ചിട്ടില്ലായിരുന്നാ? ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ kabsa പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യാം. അങ്ങനെ പീസിലൊക്കെ ആ ഗ്രേവി നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റൈസ് ആവാറായി. നമ്മൾ സാധാരണ ഗീ റൈസിന് ഈ ബിരിയാണിക്ക് പറ്റിക്കുമ്പോഴേക്കേ അത്യാവശ്യം ഒപ്പത്തിനൊപ്പം ഇല്ലേ തീ നിർത്തണം. ഇത് ഇത്തിരി കൂടി വലിപ്പിക്കണം കേട്ടോ, കാരണം ഇതിന് കൊഴുപ്പ് കൂടുതലാണല്ലോ, ഗ്രേവിയുടെ കൊഴുപ്പുള്ളതുകൊണ്ട് ലേശം ഒന്ന് വലിപ്പിക്കണം കേട്ടോ റൈസ്. ഇങ്ങനെ റൈസ് വലിഞ്ഞ് നല്ല സെറ്റായിട്ട് കിടക്കുവാണേ. നമുക്കൊന്ന് പതിയെ ഇങ്ങനെ പൊത്തി വെക്കാവേ.
എന്നിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഓരോ പീസും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അലൂമിനിയം ഫോയിൽ കവറൊന്ന് കൊണ്ട് സെറ്റ് ചെയ്യാം. കാറ്റ് കൂടി. എന്നാ അപ്പം ഇതൊന്ന് പിടിച്ചേ. ഇതിൻ്റെ ഉള്ളി വെച്ച് കനലി സാധാരണ കബ്സയിൽ പോക്കല, കബ്സയിൽ പോക്കേണ്ട ആൾക്കാർക്ക് പോക്കാട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു ആ ഒരു സ്മെല്ലും ആ ഒരു ഇതും കിട്ടും. പോക്കേണ്ട ആൾക്കാർക്ക് പോക്കാവേ. ഇനി മൂടിയിട്ട് മൂടി വെച്ച് നമുക്കൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇത് ഒരു പാത്രം വെള്ളമാണ്, അപ്പോൾ അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാകും കേട്ടോ. കല്ലൊന്നും കയറ്റി വെക്കണ്ടല്ലോ. അപ്പോൾ kabsa ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് പൊട്ടിച്ചിട്ട് കഴിക്കാം. kabsa ദം ചെയ്തിട്ടിപ്പോൾ മുക്കാൽ മണിക്കൂറായി. അപ്പോൾ നമുക്ക് അത് പൊട്ടിക്കുന്നതിന് മുന്നേ അതിൻ്റെ കൂടെ ഒരു ചട്നി തയ്യാറാക്കണമല്ലോ. അപ്പോൾ ഒരു ഗ്രീൻ ചട്നിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ഇത് പുതിന ചട്നിയല്ല, മല്ലിയില ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത് ഗ്രാം മല്ലിയില, നാല് സവോള, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും വിനാഗിരിയും ഉപ്പും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ചട്നി തയ്യാറായിട്ടുണ്ട്. നല്ല തിക്കൻസിൽ കിടക്കുവാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ ചട്നി. ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ ഇത്. കബ്സയുടെ കൂടെ ഓഹ് പൊളപ്പം സാധനമായിരിക്കുവേ. ഇനി കബ്സയുടെ ദം പൊട്ടിക്കുവാണേ. നമുക്ക് ആ വെയിറ്റ് വെച്ചേക്കുന്ന എടുത്ത് മാറ്റാം. മൂടി തുറക്കാം. ആയ് ആഹാ, പൊളപ്പനായിട്ട് കിടക്കുവാണേ. ആദ്യം പീസ് വേറെ ഒരു പാത്രത്തിലേക്ക് താലയിലേക്ക് മാറ്റാം. റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ആഹാ, നല്ല പൊളപ്പൻ സാധനമായിട്ട് കിടക്കുവാണേ. റൈസ് നമുക്ക് ഇതിലേക്ക് മാറ്റാം. ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു പുതിയ അതിഥിയുണ്ട്. അതല്ലാതെ നമ്മുടെ ടീം അംഗങ്ങളുണ്ട്, അളിയൻ, അന്നാപ്പി, ബിജു, മൊയ്തു. കാരണം ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ കിച്ചണിൽ ഒരു പത്തിരണ്ടായിരം പേരുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പുതിയ അതിഥി എന്ന് വെച്ചാൽ നമ്മുടെ ഇസ്മായിലിക്കയാണ്. നമ്മുടെ ഇസ്മായിലിക്ക അൽ ഇബ്രാഹിമി എന്നും പറഞ്ഞൊരു ഹോട്ടൽ നടത്തുന്നുണ്ടോ Vaduthala. അതായത് അറേബ്യൻ ഫുഡൊക്കെയാണ്. നല്ല അടിപ്പൻ സാധനമാണ് കേട്ടോ. ഒന്ന് എന്തായാലും നിങ്ങൾ പോയി ഒന്ന് ടേസ്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. പന്ത്രണ്ട് വർഷം ഇസ്മായിലിക്ക ഗൾഫിലായിരുന്നു. അവിടുത്തെ ഫുഡ് ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ഇൻഷാ അല്ലാ.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അതിഥിയായ ഇസ്മാലിക്കാക്ക് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ചട്നി ഇസ്മാലിക്ക,
ആ ഇൻഷാ അല്ലാ, നോക്കട്ടെ.
ആ ഇരുന്ന് തന്നെ വാ വാ. അപ്പോൾ നമ്മുടെ മെയിൻ ഷെഫിനോട് നമുക്ക് ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇസ്മാലിക്ക
എന്തായി? മാഷാ അല്ലാ, നല്ല അഭിപ്രായം, ഒന്നും പറയാനില്ല.
ആണോ?
ഇനി തിരി ഈ ഗൾഫിൽ നിന്ന് ഇരിക്കുന്നത് കഴിക്കുമ്പോഴത്തെ ആ ഫീലിങ് അടിപൊളി ഫുഡാണ്, ഒരു കുഴപ്പമില്ല.
ആണല്ലേ? അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, ബർക്കത്ത് കേട്ടോ പടച്ച, അത്ര മാത്രമേ നമുക്ക് നല്ല ഫുഡെന്ന് വെച്ചാൽ നല്ല ഫുഡ്, ഒന്നും പറയാനില്ല.
ആമീൻ ആമീൻ.
ഇത്
അറേബ്യൻ മെയിൻ ഷെഫിന്റെ അഭിപ്രായം കേട്ടപ്പോൾ തന്നെ നമുക്ക് തൃപ്തിയായി കേട്ടോ. ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറയ്.
സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളി, അടിപൊളിയാണ്.
അളിയാ.
പറയേണ്ട കാര്യമില്ല, പിന്നെ പറയേണ്ട കാര്യമില്ല.
ആ ചട്നിയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴേ
ആ
ഓ സൂപ്പർ.
അടിപൊളി. ഒന്നും കൂടെ
ആ ചട്നിയൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യാനായിട്ട്.
സത്യം പറയാനില്ല, ഇതുപോലത്തെ ചട്നിയാ കൂട്ടിയിട്ടില്ല.
നമ്മ പിന്നെ പ്രത്യേകിച്ച് പറയാനില്ല, നമ്മളെപ്പോഴും ട്രൈ ചെയ്തോണ്ടിരിക്കണല്ലേ. ചട്നി മസ്റ്റാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ചെയ്യാൻ ചട്നി.
സൂപ്പർ സാധനമാണ്, ഒന്നും പറയാനില്ല.
ഇതിനാ ചട്നി തന്നെ വേണം, ഒറ്റ ചട്നി മതി, നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്.
ഈ മയോണിസൊന്നും മയോണിസൊക്കെ ശരീരത്തിന് കംപ്ലൈന്റ് ആണ്.
മൈനസ് ഒന്നും വേണ്ട, ഇത് മൈനസ് ഒന്നും വേണ്ട, നമുക്ക് ഇത് തന്നെ
മനസ്സിലാക്കാൻ നല്ല തഹീനാണ്,
ഏ
ചട്നി തന്നെ, ഇത് മതി, ഒറ്റ ചട്നി മതി, നല്ല സൂപ്പറാണ്.
തഹീന.
തഹീന അല്ലേ ഇസ്മാലിക്ക?
ആ
നമുക്ക് ഈ മയോണിസ് അല്ലാതെ വേറെ എന്തായിരിക്കും നമുക്ക്?
മയോൺസ് കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കൂട്ടാൻ തുടങ്ങിയത്.
ആണല്ലേ?
എന്നാലും സൂപ്പറായിട്ട് കിട്ടുന്നത് തഹീന എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ
അത് ഇച്ചിരി വെള്ളത്തിലടിച്ച് ഇച്ചിരി ഇതിൽ ചേർത്ത് കഴിച്ചാൽ സൂപ്പറായിരിക്കും.
അടിപൊളിയാ. ഈ മയോണിസ് ഭയങ്കര കംപ്ലൈന്റ് തന്നെയല്ലേ ശരീരം?
കംപ്ലൈൻ്റ് ആയിരുന്നു, ഫുൾ എണ്ണയല്ലേ.
എണ്ണയാണ്.
പിന്നെ പ്രത്യേകിച്ച് ഇവിടെ മുട്ട ചേർക്കുന്നുണ്ട്.
ആ
നമ്മളവിടെ മയോൺസ് റൈസിൽ കൂട്ടാറേ ഇല്ല, ഞാൻ കൂട്ടിയിട്ടില്ല.
ഇല്ല, ആ കൂട്ടിയിട്ടില്ല.
ഇത്ര നാളെ സൗദിയിൽ നിന്നിട്ട് നമ്മൾ ഇതുവരെ കൂട്ടി കണ്ടിട്ടില്ല. ഫ്രൈഡ് ചിക്കനൊപ്പം കഴിച്ചിട്ടുള്ളൂ.
ഓ തഹീനയാണ് നല്ലതല്ലേ?
അപ്പം അങ്ങനെ ഒരു വിഷയമാണ്. തഹീനാണ് നല്ല സൂപ്പർ. തഹീന ഒഴിച്ചു കഴിച്ചാണ്ടല്ല അടിപൊളി വന്നു.
നമുക്കൊരു റെസിപ്പി നമുക്ക് കൊടുക്കണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ നമുക്ക് കൊടുക്കാം, ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മുടെ കബ്സയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.